കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനായുള്ള അവസാനഘട്ട പ്രവർത്തനങ്ങളിലാണ് സർക്കാർ ഉള്ളതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലയിലെത്തിയ മുഖ്യമന്ത്രി കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നു. പതിനേഴാം തീയതിക്ക് മുൻപായി നിയമം പ്രാബല്യത്തിൽ വരുന്നതിനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് മുൻകൈയെടുത്ത മുഖ്യമന്ത്രിക്ക് ജില്ലയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും സി വി വർഗീസ് പള്ളിവാസലിൽ പറഞ്ഞു.
മെയ് ഇരുപത്തിയെട്ടിന് ജില്ലയിലെത്തുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി പൂർത്തീകരിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനേഴാം തീയതി ഇവിടെ പള്ളിവാസൽ ഫിക്സേഷൻ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നതോട് കൂടി അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലയുടെ മനുഷ്യജീവിതത്തിന് ഇന്ന് തടസ്സമായി നിൽക്കുന്ന ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ശാശ്വത പരിഹാരത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. പതിനേഴാം തീയതി ഉള്ളിൽ ഏതായാലും നിയമം പ്രാബല്യത്തിൽ വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ആ നിയമ പ്രാബല്യത്തിൽ എത്തിച്ചു കൊണ്ടുവരുന്ന മുഖ്യമന്ത്രിക്ക് ആവേശോജ്വലമായ സ്വീകരണ പരിപാടി ഇടുക്കി ജില്ലയിൽ നൽകണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്.